നമസ്കാരം കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ആന്തമാൻ നിക്കോബാർ ദ്വീപുകളിലെ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ ഇന്ത്യ നിർമ്മിക്കുന്ന എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ വമ്പൻ അടിസ്ഥാന വികസന പദ്ധതി ഉടൻ നിർത്തണം എന്ന് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടു എന്ന വാർത്ത ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ അത്ഭുതമൊന്നും തോന്നുന്നില്ല ചൈന ഇന്ത്യയോട് നേരിട്ട് ആവശ്യപ്പെടാതെ കോൺഗ്രസിനെ കൊണ്ട് പറയിച്ചു എന്നതാണ് ശരി ഈ എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ വികസന പദ്ധതികളിൽ ഇൻ്റർനാഷണൽ കണ്ടെയ്നർ ട്രാൻഷി ടെർമിനൽ ഐ സി ടി ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര വിമാനത്താവളം നാനൂറ്റമ്പത് മെഗാവാട്ട് സോളാർ പവർ പ്രോജക്റ്റ് ഉൾപ്പെടെയുണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ സ്വാധീനം കുറയ്ക്കാനും ചൈനയ്ക്ക് മേൽ സൈനികമായി തന്നെ ആധിപത്യം സ്ഥാപിക്കാനും അതുപോലെ ആ മേഖലയുടെ സമഗ്ര വികസനത്തിനും വേണ്ടിയുള്ള പദ്ധതിയാണിത് ഈ പദ്ധതി വന്നാൽ പ്രകൃതിക്ക് ദോഷം ചെയ്യും വനം നശിക്കും എന്നൊക്കെയാണ് കോൺഗ്രസിൻ്റെ അതാ അതായത് കോൺഗ്രസിൻ്റെ നാവുകൊണ്ട് ചൈനയാണ് ഈ വാദങ്ങൾ ഉന്നയിക്കുന്നത് പദ്ധതിക്ക് വേണ്ട പാരിസ്ഥിതിക അനുമതി ഒക്കെ പണ്ടേ ലഭിച്ചതാണ് പദ്ധതിക്ക് വേണ്ടി മരങ്ങൾ മുറിച്ചു മാറ്റിയാൽ അതിൽ കൂടുതൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ ഉൾപ്പെടെ പദ്ധതിയിൽ നിർദ്ദേശമുണ്ട് എങ്ങനെയും ഇന്ത്യയുടെ വികസനം തടയുക എന്ന ഒറ്റ ലക്ഷ്യമേ കോൺഗ്രസിനുള്ളൂ എന്നത് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു ചൈനയുടെയും പാകിസ്ഥാൻ്റെയും നാവായി മാറി കോൺഗ്രസ് പാർട്ടി മറ്റൊരു വിഷയം കൂടി നോക്കാം ലഡാക്കിന് പ്രത്യേക പദവി വേണം ലഡാക്കിൽ നടക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കാരണം പ്രകൃതിക്ക് ദോഷമുണ്ടാകുന്നു എന്ന് പറഞ്ഞ് ലഡാക്കിൽ ആറ് മാസമായി സമരം നടക്കുന്നു ചെറിയ ഒരു ലോക്കൽ വിഷയം റിപ്പോർട്ട് ചെയ്യാൻ ലോകത്തിലെ വമ്പൻ മാധ്യമങ്ങൾ ലഡാക്കിൽ ആഴ്ചകളോളം തമ്പടിച്ചു എന്ന് ഓർക്കണം ആ സമരം ആഗോള ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അവർക്കായി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയാൽ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കും എന്നായിരുന്നു കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് സമയത്ത് ലഡാക്കിലെ സമരക്കാർക്ക് നൽകിയ വാഗ്ദാനം രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി എ കെ ആന്റണി പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത് ലഡാക്ക് അടക്കമുള്ള ചൈന അതിർത്തിയിൽ ഇന്ത്യയുടെ നയം ഒരു അടിസ്ഥാന വികസനവും നടത്താതിരിക്കുക എന്നതായിരുന്നത്രേ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെ കാര്യമായ ഒരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനവും ചൈനയുടെ അതിർത്തിയിൽ ഉണ്ടായിരുന്നില്ല ചൈന ആയിരത്തി തൊള്ളായിരത്തി മുതൽ ഇന്ത്യൻ അതിർത്തിയിൽ വൻതോതിൽ അടിസ്ഥാന സൗകര്യ വികസനം നടത്തിയതുകൊണ്ട് അവർക്ക് ഇപ്പോഴും മേൽക്കോയ്മയുണ്ട് ഇന്ത്യ രണ്ടായിരത്തി പതിനാല് മുതലാണ് അതിർത്തിയിൽ വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ഇപ്പോഴും നമ്മൾ ചൈനയെക്കാൾ ഒരു പതിനഞ്ച് കൊല്ലം പുറകിലാണ് എന്നത് യാഥാർത്ഥ്യമാണ് നമ്മുടെ സൈനികരുടെ പോരാട്ട വീര്യമാണ് നമ്മുടെ കരുത്ത് ലഡാക്കിൽ ഇപ്പോൾ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ചൈനയ്ക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട് ഇന്ത്യയെ ചൊറിഞ്ഞാൽ നല്ല അടി തിരിച്ചു കിട്ടും എന്നും ചൈനയ്ക്ക് മനസ്സിലായി ലഡാക്കിൽ നടക്കുന്ന സമരം ആര് സ്പോൺസർ ചെയ്താണെന്ന് പറയേണ്ടല്ലോ സമരക്കാർ ഉയർത്തിയ ഒരു കാര്യം ആഗോള താപനം മൂലം വെള്ളത്തിൻ്റെ അഭാവം ഭാവിയിൽ ലഡാക്കിൽ ഉണ്ടാകാം വികസന പ്രവർത്തനം നടത്തിയാൽ അത് രൂക്ഷമാകും ലോകത്തിലെ ഏറ്റവും വലിയ നദികളിൽ ഒന്നായ സിന്ധു നദി ഒഴുകുന്നത് ലഡാക്കിൽ കൂടിയാണ് ലഡാക്കിലെ ആകെ ജനസംഖ്യ കഷ്ടിച്ച് ഒരു ലക്ഷം മാത്രമാണ് എന്നറിയുമ്പോഴാണ് ആ സമരം എന്തിനു വേണ്ടിയാണ് ആർക്ക് വേണ്ടിയാണ് എന്നൊക്കെ മനസ്സിലാകുക ലഡാക്കിലാണെങ്കിലും ആന്തമാൻ നിക്കോബാറിലാണെങ്കിലും രാജ്യതാത്പര്യങ്ങൾക്ക് ഒപ്പമല്ല കോൺഗ്രസ് പാർട്ടി നിലകൊള്ളുന്നത് എന്ന് മാത്രമല്ല പരസ്യമായി ശത്രുരാജ്ഞത്തിന് വേണ്ടി നിലപാടെടുക്കുകയും ഇന്ത്യയുടെ മുന്നേറ്റം തടയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു പാകിസ്ഥാൻ്റെ കയ്യിൽ അനുഭവമുണ്ട് എന്ന് ഇടയ്ക്കിടെ ഇന്ത്യയെ പേടിപ്പിക്കുന്ന കോൺഗ്രസ് പാർട്ടി നാളെ ഒരുപക്ഷെ കാശ്മീർ പാകിസ്ഥാനും ലഡാക്ക് ചൈനയ്ക്കും വിട്ടു കൊടുക്കണം എന്നിവരെ ആവശ്യപ്പെട്ടാലും അത്ഭുതമില്ല കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളുടെ നാവായി മാറിക്കഴിഞ്ഞു ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമിക മാപ്രകളെയും യൂട്യൂബർമാരെയും ആന്തവാൻ നിക്കോബാർ ദ്വീപുകളിൽ എത്തിച്ചു വ്യാജവാർത്തകളും കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കി തദ്ദേശീയ ജനതയെ ഇളക്കിവിടും ആന്തവാൻ നിക്കോബാർ ദ്വീപുകളിൽ കലാപം ഉണ്ടാക്കാൻ പരമാവധി നോക്കും ഷേവികാസ ടീമുകൾ ഷേവ് നിക്കോബാർ എന്നൊക്കെ പറഞ്ഞിളക്കും സുപ്രീം കോടതി മുതൽ അന്താരാഷ്ട്ര കോടതികൾ വരെ കേസ് കൊടുക്കും ഈ പദ്ധതി നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തകർ എന്നറിയപ്പെടുന്ന കോട്ടേഷൻ ടീമുകളെ കൊണ്ട് ലോകത്ത് വൻ നഗരങ്ങളിൽ പ്രതിഷേധം നടത്തിച്ച് വലിയ വാർത്തയാക്കും നമ്മുടെ രാജ്യത്തിൻ്റെ സഹിഷ്ണതയാണ് അവർ മുതലെടുക്കുന്നത് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വേണം പ്രതികരിക്കാൻ രാജ്യ താൽപ്പര്യങ്ങൾക്ക് എതിരായി നിൽക്കുന്ന ഇന്ത്യയ്ക്കകത്തുള്ള ശക്തികളെ മുൻകൂട്ടി കണ്ടെത്തി ഉന്മൂലനം ചെയ്യാൻ ഇനിയെങ്കിലും അജ്ഞാതർക്ക് അജ്ഞാതർക്ക് അനുവാദം കൊടുക്കും എന്ന് കരുതുന്നു നരേന്ദ്രമോദിയും അമിത്ഷായും ഒന്ന് പരിഗണിച്ചാൽ നന്നായിരിക്കും വെബ് ഡെസ്ക് കർമാനസ്